ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ സി ഐ നന്ദുവിനെ കല്യാണം ആലോചിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഗോവിന്ദനും കനകയ്ക്കൊക്കെ വലിയ സന്തോഷമാവണുണ്ട്. എന്തായാലും കനക ജ്യോത്സ്യൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ട് ജാതകം നോക്കിയിട്ട് ഗോവിന്ദേട്ടനോട് വന്ന് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ ഞാൻ തലങ്ങും വിലങ്ങും ഒക്കെ ജാതകം നോക്കി, പക്ഷേ സി ഐ ആയിട്ട് നന്ദുവിൻ്റെ ജാതകം ഒട്ടും ചേരുന്നില്ല, അവർ തമ്മിൽ ഈ കല്യാണം നടക്കില്ല എന്നാണ് ജ്യോത്സ്യം പറയണത്, എങ്ങനെ നോക്കിയാലും ഈ കല്യാണം നടക്കില്ല എന്നാണ് പറയണതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ അനിയോട് ആദർശ് പറയുന്നുണ്ട്, നിൻ്റെ പണി നോക്കി ഇതിനോട് ജീവിക്കാനല്ലേ പറഞ്ഞ്, പിന്നെ നന്ദുവിൻ്റെ പിന്നിൽ പോരുതെന്നല്ലേ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇനി നിൻ്റെ ജീവിതത്തിൽ അനാമിക ഇല്ല, പക്ഷേ നീ നേരെ വണ്ണം ഒതുങ്ങി കഴിയണം എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്കുള്ള പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടെത്തും, എത്രയും പെട്ടെന്ന് നല്ലൊരു പെൺകുട്ടിയെ നോക്കി നിന്നെ ഞാൻ കല്യാണം കഴിപ്പിക്കാന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ആ സമയത്ത് അനി പറയുന്നുണ്ട്, എനിക്ക് വേറെ ഒരു പെൺകുട്ടിയൊന്നും വേണ്ട, എനിക്ക് ഇനി ഒരു പെൺകുട്ടിയും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നീയല്ല തീരുമാനിക്കുക, ഞങ്ങളാണ് തീരുമാനിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദു ഗോവിന്ദനോട് പറയുന്നുണ്ട്, എനിക്ക് അപ്പളേ ആ സി ഐയോട് സംശയം തോന്നിയിരുന്നു, അയാളുടെ നോട്ടം ഭാവമൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നിയിരുന്നു, പക്ഷേ എന്നോട് പോലും ചോദിക്കാതെ അയാൾ വീട്ടിൽ വന്ന് എന്നെ പെണ്ണ് ചോദിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, എനിക്ക് ഒരു പോലീസ് ഓഫീസർ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വേണ്ട അച്ഛാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നന്ദുവിൻ്റെ മനസ്സിൽ ഇപ്പോഴും അനി തന്നെയാണ്. എന്തായാലും നമുക്ക് വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം നന്ദു അനിയെ കല്യാണം കഴിക്കുമോ എന്താ.